ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ആൾക്കാരെ നമ്മൾ എങ്ങനെ തിരിച്ചറിയണം. നമ്മൾ ചിലവരെയൊക്കെ പരിചയപ്പെടുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇതാണ് ലൈഫ് ലോങ് എന്റെ ഫ്രണ്ടാവാൻ പോകുന്ന ആൾ, അല്ലെങ്കിൽ എന്റെ പാർട്ട്ണറാകാൻ പോകുന്ന ആൾ എന്ന് നമ്മൾ അവരെ രണ്ട് മൂന്ന് ദിവസമൊക്കെ അവരോട് ഇടപഴകുമ്പം അവരുടെ പെരുമാറ്റമൊക്കെ കാണുമ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ആൾക്കാരെ ടാഗ് ചെയ്യും. പക്ഷേ ലൈഫിൽ നമ്മളുടെ ലൈഫിലേക്ക് വരുന്ന ആൾക്കാരെ മൂന്ന് തരത്തിലാണ് നമ്മൾ ടാഗ് ചെയ്യുക. Leaf people, root people and branch people എന്ന് പറയും. ലീഫ് പീപ്പിൾ എന്ന് പറയുമ്പം നമ്മളൊരു മരത്തിലെ ഇല പോലെ തന്നെ കുറച്ച് നാളെ ഉണ്ടാവുകയുള്ളൂ. നമ്മളിൽ നിന്ന് വേണ്ടതൊക്കെ എടുത്തിട്ട് അവർ പെട്ടെന്ന് നമ്മളെ വിട്ടുപോകും. രണ്ടാമത്തത് ബ്രാഞ്ച് പീപ്പിൾ. നമ്മൾ വിചാരിക്കും ഭയങ്കര സ്ട്രോങ് ആണ്, കട്ടയ്ക്ക് എന്റെ കൂടെ നിൽക്കും എന്ന് വിചാരിക്കും. പക്ഷെ ഒരു സിറ്റുവേഷൻ വരുമ്പം ഈ ആൾക്കാരെ കാണില്ല. മൂന്നാമതുള്ള ആൾക്കാരാണ് റൂട്ട് പീപ്പിൾ. ഇനി എന്ത് പ്രശ്നം നമ്മുടെ ലൈഫിലുണ്ടായാലും, ഈവൻ നമ്മളിപ്പോൾ അവരായിട്ട് അടിയും വഴക്കും എന്നും കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിലും നമുക്കൊരു പ്രശ്നമുണ്ട് എന്നറിഞ്ഞാൽ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയും ലൈഫ് ലോങ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ് ഈ റൂട്ട് പീപ്പിൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ലൈഫിൽ നമ്മൾ പെട്ടെന്നൊന്നും ആൾക്കാരെ അങ്ങ് ടാഗ് ചെയ്ത് കളയരുത്. നമ്മളിപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ കുറച്ചൊന്ന് വാച്ച് ചെയ്യണം ആൾക്കാരെ. കാര്യം action speak more than words. അവർ പറയും ഞാൻ കൂടെ ഉണ്ടാവും, എന്ത് പ്രശ്നം വന്നാലും നിനക്ക് ഞാൻ ഉണ്ടാകും എന്നൊക്കെ. പക്ഷേ ശരിക്കും നമ്മൾ ആൾക്കാരെ തിരിച്ചറിയുന്നത് ഓരോ സന്ദർഭം വരുമ്പം അവരെങ്ങനെ നമ്മളോട് റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആൾക്കാരെ തിരിച്ചറിയാൻ സാധിക്കുക. നമുക്ക് പെട്ടെന്നൊന്നും ആൾക്കാരെ മനസ്സിലാവില്ല, കുറച്ച് സമയമെടുക്കും. അപ്പം നമ്മൾ ലൈഫിൽ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് എടുക്കുമ്പോഴും നമ്മൾ കുറച്ചൊന്ന് ആലോചിച്ച് ആൾക്കാരെ നല്ലതുപോലെ തിരിച്ചറിഞ്ഞ് വേണം തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ റൂട്ട് പീപ്പിളെ നമ്മൾ ബ്രാഞ്ച് പീപ്പിളായിട്ടും ബ്രാഞ്ച് പീപ്പിളെ നമ്മൾ ലീഫ് പീപ്പിളായിട്ടും ഒക്കെ പെട്ടെന്ന് നമ്മളങ്ങ് വിശ്വസിച്ച് പോകും. സോ ലൈഫിൽ ആൾക്കാർ വരുമ്പോൾ, നമ്മുടെ ലൈഫിലേക്ക് പുതിയ പുതിയ ബന്ധങ്ങൾ വരുമ്പോൾ എപ്പോഴും കുറച്ചൊന്ന് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. Okay, thank you.